എല്ലാവർക്കും നമസ്കാരം. 2025 മെയ് 10-ലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. റോഡ് അപകടങ്ങളിൽ പെട്ടാൽ cashless ട്രീറ്റ്മെന്റ്, അതായത് പണമില്ലാതെ തന്നെ ട്രീറ്റ്മെന്റ് കിട്ടുന്ന ഒരു പുതിയ പദ്ധതിയെക്കുറിച്ച്. അത് നമ്മൾ പ്രീമിയം അടയ്ക്കേണ്ടതില്ല, വരുമാന പരിധി നോക്കേണ്ടതില്ല, വാർഷികമായി നമ്മൾ ഒന്നും അങ്ങോട്ട് അടയ്ക്കേണ്ടതില്ല, നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് ഒന്നും മന്ത്ലി പിടിക്കുകയോ ഒന്നും ചെയ്യാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പുതിയ പദ്ധതിയെക്കുറിച്ചാണ്. അപ്പോൾ 2025 മെയ് 5-ന് മുതൽ ഈ പദ്ധതി നിലവിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ പ്രായപരിധിയില്ല. സാധാരണയായി നമ്മൾ പണം അടച്ച് അങ്ങോട്ട് എടുക്കുന്ന സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികളോ അല്ലെങ്കിൽ എന്തെങ്കിലും പൊതുമേഖലാ കമ്പനികളുടെ ഒക്കെ ഉൾപ്പെട്ട ആരോഗ്യ ഇൻഷുറൻസ് നടപടിക്രമങ്ങളിലാണെങ്കിൽ ഇതൊക്കെ പ്രധാന പ്രശ്നങ്ങളാണ്. പണം അടച്ചിട്ട് പോലും. എന്നാൽ ഇത് പണം അടയ്ക്കാതെ തന്നെ 1.5 ലക്ഷം രൂപ വരെ നമുക്ക് കിട്ടുന്ന പദ്ധതിയാണ്. ഇതിൽ സ്വകാര്യ ആശുപത്രികളിലും അതുപോലെ തന്നെ സർക്കാർ ആശുപത്രികളിലും ഒക്കെ ഉണ്ട്. ഇന്ത്യയിൽ ഉടനീളം ഈ പദ്ധതി ലഭ്യമാണ്. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. പിന്നെ ആർക്കൊക്കെയാണ് ഇത് ലഭിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് വരുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ പുതുതായി കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള പൊതു അറിയിപ്പുകൾക്ക് തുടർന്ന് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. കാൽനട യാത്രക്കാർ, ഡ്രൈവർമാർ, എല്ലാവരും, അതായത് എല്ലാവർക്കും ഈ പദ്ധതി ലഭ്യമാണ്. ഇതിൽ വരുമാന പരിധിയോ അല്ലെങ്കിൽ APL BPL ration card വ്യത്യാസമോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇത് കേന്ദ്ര ഗതാഗത മന്ത്രാലയം ഇതിന്റെ സർക്കുലർ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. അപ്പോൾ ആരോഗ്യ മന്ത്രാലയം അതുപോലെ തന്നെ കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ഉൾപ്പെടെയൊക്കെ 11 അംഗ കമ്മിറ്റി ഇതിനായിട്ട് നിലവിൽ വന്നു കഴിഞ്ഞു. ഇതിനായിട്ട് എല്ലാം സജ്ജമായി കഴിഞ്ഞു. ഇതിന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന്റെ പോലീസിന്റെ ഒരു റിപ്പോർട്ട് ഇതിനായിട്ട് ആവശ്യമാണ്. മറ്റു കടലാസ് പണികളൊന്നും വേണ്ടെങ്കിൽ പോലീസിന്റെ report, FIR report, medical report എന്നിവയൊക്കെ ആവശ്യമാണ്. അപ്പോൾ ഇതിന് പ്രധാനപ്പെട്ട വിഷയങ്ങൾ മറ്റ് ഫോർമാലിറ്റീസുകൾ ഒന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ലഭ്യമായ ഒരു പദ്ധതിയാണ്. അപ്പോൾ മറ്റു ഫോർമാലിറ്റികളോ അതല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ചിലപ്പോൾ പ്രായപരിധിയായിരിക്കും ചില നൂലാമാലകളൊക്കെ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ മറ്റു വിഷയങ്ങൾ, ഇതൊന്നും തന്നെ ബാധകമല്ലാത്ത ഇന്ത്യയിൽ ആദ്യമായി നിലവിൽ വന്ന ഒരു പദ്ധതി cashless ട്രീറ്റ്മെന്റ്. ഒരാഴ്ച വരെ ഇതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. ശസ്ത്രക്രിയ, അതുപോലെ തന്നെ എമർജൻസി, അതായത് കാഷ്വാലിറ്റി സേവനങ്ങൾ, തുടർ നടപടികൾ, തുടർ സേവനങ്ങൾ, മെഡിക്കൽ സേവനങ്ങൾ ഒക്കെ ലഭ്യമാകുന്ന ഒരു സമ്പൂർണ്ണ ഫെസിലിറ്റി ലഭ്യമാകുന്ന, അതുപോലെ തന്നെ പൂർണ്ണമായും നമ്മൾ ഒന്നും തന്നെ പ്രീമിയം ഒന്നും അടയ്ക്കാതെ തന്നെ ഇന്ത്യയിൽ എല്ലാവർക്കും എല്ലാ ജനങ്ങൾക്കും ലഭ്യമാകുന്ന ഒരു, അത് പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഇതിപ്പോൾ പബ്ലിക് റോഡുകളിൽ മാത്രമാണ് ഇതിന്റെ ആനുകൂല്യം ലഭ്യം. പബ്ലിക് റോഡുകളിൽ നിന്ന് ഉണ്ടാവുന്ന റോഡ് അപകടങ്ങൾക്കാണ് ഇത് ലഭ്യമാകുമെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇതിൽ നിലവിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഉടനെ എല്ലാവരും ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഉടൻ തന്നെ എല്ലാവർക്കും ആയിട്ട് ഈ വാർത്ത ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്ത, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.